നമസ്കാരം മലയാളി വാർത്ത ഇൻസാട്ടിലേക്ക് സ്വാഗതം ഇനിയും എന്തിനാണ് മനാഫ് കർണാടകയിൽ തങ്ങുന്നത് ഒരു മാസത്തോളം തൻ്റെ ഒരുപാട് ബിസിനസ്സുകളെല്ലാം വിട്ടിട്ടാണ് ഞാൻ കർണാടകയിൽ നിൽക്കുന്നതെന്ന് മനാഫ് പറയുന്നു എന്നാൽ മനാഫിൽ ചില ദുരൂഹതകൾ ഉണ്ടെന്ന ആരോപണമാണ് ഇപ്പോൾ വീണ്ടും ശക്തമായി കൊണ്ടിരിക്കുന്നത് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തണമെങ്കിൽ ഇനി ഡ്രഡ്ജർ കൊണ്ടുവരണം അതിന് ഒരു കോടിയോളം രൂപ ചെലവാകുമെന്ന് കർണാടക സർക്കാർ വെളിപ്പെടുത്തിയിട്ടുണ്ട് അത്രത്തോളം തുക ഇപ്പോൾ ചെലവഴിക്കാൻ കഴിയില്ല എന്ന് കർണാടക സർക്കാർ പറയുന്നു അപ്പോൾ ഉടൻ തന്നെ മനാഫ് പറയുന്നു ആ ഒരു കോടി ഞാൻ തരാം ഇതോടെയാണ് ദുരൂഹതകൾ വർധിക്കുന്നത് അറുപത് ലക്ഷം അല്ലെങ്കിൽ എഴുപത് ലക്ഷത്തിനടുത്താണ് ലോറിയുടെ വില എങ്ങനെ നോക്കിയാലും ഇൻഷുറൻസ് തുക മനാഫിന് കിട്ടും പിന്നെ എന്തിനാണ് ഒരു കോടി രൂപ മുടക്കി ഇനിയിപ്പോൾ ആ ലോറി പുറത്തെടുക്കാൻ മനാഫ് വാശി പിടിക്കുന്നത് എന്ന ചോദ്യമാണ് പല കോണിൽ നിന്നും ഉയരുന്നത് കർണാടക സർക്കാരിനെ മറികടന്നുകൊണ്ട് അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ നടത്താൻ മനാഫ് തന്റെ വഴിക്കുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട് ഇതെല്ലാം കർണാടക പോലീസിനെയും ഭരണകൂടത്തെയും കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടിരുന്നു ഈശ്വർ മാൽപേ സംഘം പുഴയിൽ നിരീക്ഷണത്തിന് രക്ഷാ ഇറങ്ങാൻ നേരം പോലീസ് തടഞ്ഞിരുന്നു അതായത് ഈശ്വർ മാൽപേ ഇപ്പോൾ അവിടെ തെരച്ചിൽ നടത്തുന്നത് മനാഫിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് എന്തിനാണ് മനാഫ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് കർണാടക സർക്കാരിൻ്റെ അറിവോടെ അല്ലാതെ അവിടെ ഒരു തെരച്ചിലും നടത്താൻ കഴിയില്ല എന്നാൽ കർണാടക സർക്കാരിനെയും മറികടന്നുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് തെരച്ചിൽ നടത്താനാണ് മനാഫ് ശ്രമിക്കുന്നത് ഇതോടെയാണ് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് കർണാടക പോലീസും ചില ദുരൂഹതകൾ ഉയർത്തി വിട്ടിട്ടുണ്ട് ഇതോടുകൂടി ഇപ്പോൾ മനാഫിൻ്റെ നേർക്ക് വലിയ രീതിയിലുള്ള നിരീക്ഷണം ശക്തമായിരിക്കുകയാണ് മനാഫ് ചിലത് ഒളിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ചിലർ വ്യക്തമാക്കുന്നത് മനാഫ് മനസ്സ് തുറക്കണം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് കർണാടകയിൽ ഇനി വലിയ ട്വിസ്റ്റൊന്നും സംഭവിക്കാനില്ല കാരണം അർജുൻ ഇനി ജീവനോടെ തിരികെ വരുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ല ഇനി വേൺ അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് അർജുൻ്റെ കുടുംബം എത്തിയിട്ടുണ്ട് എന്നാൽ മനാഫ് മാത്രമാണ് മനാഫിന് ഇതിനിടയ്ക്ക് മറ്റൊരു വിമർശനം വരുന്നത് അതായത് മനാഫിന് കേരളത്തിൽ ബിസിനസ്സുകൾ ഒന്നുമില്ല എന്നും എല്ലാം മലേഷ്യയിലാണെന്നും ഒരു മാസത്തോളമായി കർണാടകയിൽ തന്റെ ജോലിക്കാരെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് മനാഫാണ് ഇതിനു വേണ്ടി വലിയ രീതിയിലുള്ള തുകയാണ് മനാഫ് ചെലവഴിക്കുന്നത് ഇതിനെല്ലാം പിന്നിൽ എന്താണ് കാരണം എന്നുള്ള ചോദ്യം ശക്തമാവുകയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കുകയാണ് സുഭാഷ് ചന്ദ്രബോസ് സുഭാഷ് ചന്ദ്രബോസ് അർജുൻ എന്ന യുവാവിനെ കാണാൻ ഒരു മാസം തിരിഞ്ഞിരിക്കുകയാണ് ഈ ഒരു മാസം വിട്ട് അർജുനെ കിട്ടിയില്ല പക്ഷെ എൻ്റെ ഒരു ചോദ്യം ഈ ഒരു മാസം വിട്ട് ലോറി ഉടമ മനാസ് അവിടെ ഉണ്ട് ഒരു ലോറിക്ക് വേണ്ടി ഒരു ലോറി വിടുമ്പ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ അതൊരു വലിയ ചോദ്യമാണ് കാരണം ഈ പരിപാടി തുടങ്ങിയപ്പോ നമ്മൾ ആദ്യ പ പതിനാറാം തീയതി സംഭവിച്ചു പത്തൊമ്പതാം തീയതി പുറം പറയുന്നത് അന്ന് മുതലേ നിങ്ങളൽ മുഖ്യധാര ചാനലും നമ്മളൊക്കെ ഈ വിഷയം എടുത്തിങ്ങനെ വലിയ ലൈവായിട്ട് ആയിട്ട് നിർത്തുകയായിരുന്നു ഉരുൾപൊട്ടൽ വന്നപ്പോഴാണ് കുറച്ചൊന്ന് ഡൈവെർട്ട് ചെയ്ത് ഈ ലൈവ്നെസ്സിൽ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കരമായ സംശയങ്ങളാണ് കാര്യങ്ങൾ ഒന്നാമത് കർണാടക ഗവൺമെന്റ് തന്നെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റായി കണ്ടുകൊണ്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്റ്റേറ്റ് ലെവൽ ഫങ്ഷൻ ഇതിനകത്ത് പ്രവർത്തിച്ചില്ല അവിടത്തെ എം എൽ എയും കളക്ടറുമാണ് ഇതിനകത്ത് കുറച്ചൊരു താല്പര്യം എടുത്തത് പിന്നെ നമ്മുടെ എം എൽ എയും മന്ത്രിമാരൊക്കെ പോയി ബഹളം ഉണ്ടാക്കി പിന്നെ ഇവിടെ നിന്ന് കുടുംബമൊക്കെ പോയി അവർ കത്തെഴുതി കുറെ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് അതിന്റെ ഓരോ സ്റ്റേജും നീങ്ങുന്നത് ബഹളത്തിലൂടെയാണ് അല്ലാതെ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് നീങ്ങുന്നതിന്റെ ഒരു പ്ലാനിന്റെ പുറത്തേക്ക് നീങ്ങിയതായിട്ടുള്ള ഒരു രീതിയില്ല പിന്നെ അത് കഴിഞ്ഞാണ് ഒരു ഘട്ടത്തിൽ ഉപേക്ഷിക്കുന്നു അത് കഴിഞ്ഞ് മാൽ നിങ്ങൾ ആരേലും കൊണ്ടുപോകാന്ന് പറയുന്നു മാൽപ്പാപ്പ വരുന്നു രംഗത്ത് വരും അതിനു മുമ്പേ രസം എന്ന് നമ്മൾ വേറെ പയ്യൻ വന്നല്ലോ ഇത് ചെയ്യുന്ന രഞ്ജിത്ത് ഇസ്രത്ത് ശ്രീനിവാസന ഇസ്രായേൽ ഇസ്രായേൽ രഞ്ജിത്ത് ഇസ്രായേൽ എന്തിനാ ഇതിനകത്ത് വന്നത് ഇപ്പം ഊടിൽ പൊട്ടൽ നടന്നു ആരാ വന്നത് സൈന്യം അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളല്ലേ വന്നത് അവിടെ അവിടെ ഒരാൾ പ്രൈവറ്റ് വ്യക്തിയെ വിളിച്ചൊന്നും നോക്കിയില്ലല്ലോ ആളുകൾ കൂടുതൽ സഹായിച്ചെന്നുള്ളൂ ഇത് രഞ്ജിത്ത് ഇസ്രായേൽ അയാൾ പറഞ്ഞു എന്റെ സാങ്കേതിക സംഗീതീബ നോക്കി അപ്പോഴാണ് ഒരു ക്യാപ്റ്റൻ റിട്ടയർഡായിട്ടുള്ള ആർമിയിലെ നമ്മുടെ ഒരു സാറ് അദ്ദേഹത്തിൽ ആ ഡ്രോൺ ഉണ്ട് അദ്ദേഹത്തെ വിളിച്ചു അത് കഴിഞ്ഞ് മാലപ്പയ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങളെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നതിന് പകരം കിട്ടുന്ന സംവിധാനങ്ങൾ വെച്ച് കാര്യങ്ങളെ കൊണ്ടുപോയി അതെല്ലാം ചെയ്തു പോയി ഇപ്പൊ അവസാനം എന്താ നിൽക്കുന്നത് ലോറി എവിടെ ഇപ്പോഴും സംശയമാണ് എത്ര ലോറി ഉണ്ടായിരുന്നു ഇപ്പോൾ സംശയമാണ് അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു ചോദ്യത്തിന് എനിക്ക് പ്രസക്തിയില്ല കാരണം ഒരു മാസം കഴിഞ്ഞല്ലോ വെള്ളത്തിൻ്റെ അടിയിലാവോ അല്ലെങ്കിൽ വേറെ വെള്ളിയിൽ പോയി കാണുമായിരുന്നു എങ്കിൽ പിന്നെ അയാൾ തിരിച്ചു അദ്ദേഹം തിരിച്ചു വരണുമായിരുന്നു കരയിലോട്ട് പോയിട്ട് രക്ഷപ്പെട്ടിരുന്നു തിരിച്ചു വരണമായിരുന്നു വരാത്ത സാഹചര്യത്തിൽ മരിച്ചു പോയി കാണുമെന്ന് വിചാരിക്കുക നമുക്ക് അങ്ങനെ സങ്കല്പ പറയേണ്ടി ഒരു വീട്ടുകാരെ അത് ഉൾക്കൊള്ളുമായിരിക്കും അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ കാണേണ്ടതുണ്ടോ നമുക്കെല്ലാവർക്കും കാണാൻ അറിയണം അതെന്ത് സംഭവിച്ചുകൊണ്ട് വീട്ടുകാർക്കും അറിയാവുന്ന എന്ത് സംഭവിച്ചു പക്ഷെ അതിനപ്പുറം ഒരു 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 ആവേശവും ബഹളവും ഒക്കെ മനാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുവെന്ന് നമുക്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ കൊണ്ട് അത് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇൻഷുറൻസിന് പക്ഷെ കത്തി പോകുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാറുണ്ട് പിന്നെ ഇതുപോലെ വെള്ളത്തിന്റെ അടിയിൽ പോയി ഒരിക്കലും എടുക്കാൻ പറ്റില്ല എന്ന് പറ്റില്ലെന്നുമായിരിക്കും ഇൻഷുറൻസ് കിട്ടാതിരിക്കുമോ ഒരു മാസമായിട്ട് വീട്ടിൽ പോവാതെ കൂടെ ഉള്ള ജീവനക്കാരുടെ ഭക്ഷണം കൊടുക്കും അപ്പൊ അത് മനാഫിന് ഇൻഷുറൻസ് വേണ്ടി ഈ പൈസ ചെലവാക്കാൻ പറ്റും മനാഫ് എന്നാൽ ഒരു കോടി രൂപ ഞാൻ തരാം അതിന്റെ ആവശ്യം അതൊരു വലിയ ചോദ്യമാണ് മനാഫ് ഇതിനകത്ത് കുറച്ചുകൂടി മനസ്സ് തുറക്കേണ്ടതുണ്ട് സോഷ്യൽ മീഡിയയില് ചർച്ചയുണ്ട് ലോറി തടിയായിരുന്നു ആ ഉണ്ട് ചർച്ചയുണ്ട് അപ്പൊ മനാഫ് റോ ലോറി കിട്ടണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ എന്താണ് അങ്ങനെ കിട്ടുമ്പോൾ തടി അല്ലെങ്കിൽ മറ്റെന്തേലും വസ്തു ഉണ്ടായിരുന്നാലും അത് എടുക്കാൻ പറ്റുമോ ഈ മനാഫ് മനസ്സ് തുറക്കണം മനാഫ് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ പറയണം അവരും അവരുണ്ടല്ലോ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കല്ലേ ലോകത്ത് ഇൻഷുറൻസ് കമ്പനികൾ കമ്പനി ഇത് ലോറി കിട്ടിയാലേ പറ്റുള്ളൂ എങ്കിലേ ഞങ്ങൾ ഇൻഷുറൻസ് തരവുള്ളൂ അപ്പൊ അല്ലെങ്കിൽ മനാഫ് എന്താണ് ഇങ്ങനെ ഒരു ആവേശം എടുക്കുന്നു അതോ ഇതിനകത്തുള്ള റിയൽ സെന്റിമെന്റ്സ് ആണോ ഒരു മാസമായിട്ട് ഒരു മാസമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് പുള്ളി ചെയ്യുന്നു റിയൽ സെന്റിമെന്റ്സ് ആണെങ്കിലും ഓക്കെ ഇത് കിട്ടണം എന്നുള്ള വികാരം ആണെങ്കിലും ഓക്കെ അല്ല മറ്റെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് അദ്ദേഹം പറയണം ലോകത്തോട് പറയണം കാരണം മറ്റൊരു ചോദ്യം ഈ അന്നും ഒരു ദുരൂഹതയുണ്ട് കാരണം അർജുനന്റെ ഫോൺ ബെല്ലടിച്ചെന്ന് പറയുന്നുണ്ട് അതെ അതെ ആ മൂന്ന് ദിവസം വെള്ളടിച്ചു പറഞ്ഞു ലോറി പറയുന്നുണ്ട് പിന്നെ പറഞ്ഞു വെള്ളത്തിൽ പോയി പറയുന്നുണ്ട് ഏതാ ദിവസം മുമ്പാണ് ലോറിയുടെ കുറച്ച് ജാക്കി കിട്ടിയപ്പോൾ മനോഫ് ഒറ്റയടിച്ചു പറയും ആ ഇത് എന്റെതാണ് എന്നാൽ ലോറിയുടെ കുറച്ച് പാർട്സ് കിട്ടിയപ്പോൾ പറഞ്ഞു ഇത് എന്റതല്ല അത് എങ്ങനെ പറയാൻ പറ്റും കാരണം വെള്ളത്തിൽ കിടന്ന് തുരുമ്പെടുത്ത് പോകാനല്ലോ ഇപ്പഴും പറഞ്ഞു വെച്ചാൽ ലോറി എനിക്ക് വേണം ഞാൻ ലോറിയും അർജുന കൊണ്ടുപോകുള്ളൂ കാരണം ലോറിയെ കൊണ്ടുപോകുന്നു പറഞ്ഞാൽ സംശയം വരും ഈ രണ്ട് മനാഫ് ഇങ്ങനെ എത്ര തള്ളത്തരം ും അത് മനാബ് കൃത്യമായി മനസ്സ് പറഞ്ഞേ പറഞ്ഞേ കഴിയുള്ളൂ കാരണം അല്ല മനാബിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഈ വിഷയം കൊണ്ടുപോകുന്നതിനകത്തൊരു കാരണം ഇത് ലോകം മുഴുവൻ കണ്ട വിഷയമാണ് ചർച്ച ചെയ്ത വിഷയമാണ് രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള വിഷയമാണ് ചെറിയ വിഷയമല്ല അത് അപ്പൊ അതുകൊണ്ട് മനാഫ് ഈ ഒരു ഒരു അതിവൈകാരികമായ വിഷയങ്ങളെ കാണാതെ അങ്ങനെ ഉണ്ടല്ലോ ഒരു വിഷയത്തെ നമുക്ക് വൈകാരികമായും അതിവൈകാരികമായിട്ടാണ് അതിവൈകാരികമായി കാണാതെ ഒരു വിചാരത്തിന്റെ ഭാഗത്തേക്ക് വന്ന് ഒരു ചർച്ചയുടെ ഭാഗത്തേക്ക് വന്ന് എന്താണ് അദ്ദേഹത്തിന്റെ ഈ ലോറിയിൽ എന്തായിരുന്നു സാധനം എന്താണ് അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ് അതൊരു ഒരു അയാളുടെ സ്വന്തം ജീവനക്കാരനെയും ലോറിയെയും രക്ഷിച്ചെടുക്കണം രക്ഷി മീൻസ് എങ്ങനെയാണ് പുറത്തെടുക്കണമെന്നുള്ളതാണോ അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് ഇനി ലോറി വിട്ടുകിട്ടിയാൽ അങ്ങനെയുണ്ട് ലോറി വിട്ടുകിട്ടിയാൽ തടിയല്ലാതെ ോറിക്ക് കടത്തിരിക്കുന്നു അല്ലാതെ എന്തെങ്കിലും പാർട്ടിയിൽ എന്തെങ്കിലും ലോറി ശ്രമിച്ചെന്ന് ഡ്രൈവർ പറഞ്ഞതായിട്ട് ഇയാൾക്ക് അറിയാവോ ഡ്രൈവർക്ക് അറിയാതെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയും വരാലോ ഡ്രൈവർ എല്ലാ അറിഞ്ഞ നിർബന്ധവും അറിഞ്ഞു തന്നെ വരണമെന്നൊന്നുമില്ല അത് വാഹനമല്ലേ അല്ലാത്ത രൂപത്തിനൊക്കെ പലതും ചെയ്ത് വെക്കാൻ പറ്റും അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ളതിന് അത് ഇതെല്ലാം സംശയങ്ങളാണ് പൊതുജനങ്ങളുടെ സംശയങ്ങളാണ് അപ്പൊ ഇതെല്ലാം നിവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു തീർച്ചയായും ആവശ്യമാണ് അതുകൊണ്ട് മനാഫ് എന്ത് ചെയ്യേണ്ടതുണ്ട് മനാഫിന്റെ സത്യസന്ധമായ ഒരു ഇൻട്രസ്റ്റ് പറയണം ഇൻഷുറൻസ് കമ്പനി കൂടി പറയണം ഇൻഷുറൻസ് കമ്പനിയാണ് പ്രധാനം അവർ പറയണം ഇൻഷുറൻസ് കിട്ടണം ഇതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ നമുക്ക് ചർച്ചയില്ല അല്ലെങ്കിൽ ഇത് എന്താണെന്നുള്ളത് നമുക്കറിയാനൊരു താല്പര്യമുണ്ട് നമ്മുടെ പൊതുസമൂഹം കൂടി ഇടപെട്ടത് കൊണ്ട് ഒരു അവകാശമുണ്ട്